ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൂജ കോടതിയിലോട്ട് പോവാണ് കേട്ടോ. ഈ സമയം കനകച്ചേച്ചിയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ പൂജ പറയാണ്, ഞാനാണ് കനകച്ചേച്ചി, അജുവേട്ടനെ ഞാൻ തിരികെ കൊണ്ടുവരും, ഞാൻ ജയിച്ചിട്ട് വരും എന്ന് ഞാനാണ് പറയേണ്ടത് എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം മോളെ, ഞാൻ ഒരു വാക്ക് പറയുന്നതിൽ എനിക്ക് വിഷമമൊന്നും തോന്നരുത് എന്ന് മധു പറയണം കേട്ടോ. അപ്പോഴേക്കും പൂജ പറയണേ, എനിക്ക് മനസ്സിലായി മധുവിന്റെ എന്താണ് പറയാൻ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി, മധുവിന്റെ ഇനി പറയണമെന്നില്ല. അപ്പോഴേക്കും എല്ലാവരും അമ്പരപ്പോട് കൂടി നോക്കി നിൽക്കുകയാണ്. ഉടൻ തന്നെ പൂജ പറയണേ, മധുവിന്റെ പറയുന്നത് ഒരു പക്ഷേ അജുവേട്ടനെ ഇറക്കാൻ എനിക്ക് പറ്റിയില്ലെങ്കിൽ ഞാൻ പരാജയപ്പെടരുത്, തോൽക്കരുത്, തളരരുത് എന്നുള്ള വാക്കുകളല്ലേ. ഉടൻ തന്നെ ആ മോളെ അത് തന്നെയാണ്. അപ്പോൾ ഉടൻ തന്നെ പൂജ പറയണേ, ഒരിക്കലും ഞാൻ തളരില്ല, ഞാൻ തോൽക്കില്ല, എന്റെ അജുവേട്ടൻ നാളെ കുഞ്ഞിന്റെ നൂലുകെട്ട് എന്ന ചടങ്ങുണ്ടെങ്കിൽ അതിനെത്തിയിരിക്കുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും വല്ലാത്തൊരു ആത്മവിശ്വാസം വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ മധു പൂജയെ കെട്ടിപ്പിടിക്കുകയാണ്. മോളെ, നിന്നോട് സംസാരിക്കുമ്പോൾ നിന്നോട് എന്താ പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല, എന്തായാലും ജയിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് പൂജയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം വക്കീൽ കോട്ടൊക്കെ ഇട്ട് നന്ദഗോപൻ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ അരുണിമയോട് പറയണേ, വല്ലാത്തൊരു ടെൻഷൻ, വല്ലാത്തൊരു മാനസികാവസ്ഥയാണല്ലോ ഈശ്വര എനിക്ക് മുന്നിൽ. എല്ലാ കേസും ഞാൻ വാദിച്ച് ജയിച്ചിട്ടുണ്ട്, പക്ഷേ ഈ കേസിൽ വല്ലാത്തൊരു വിറയലാണ് എനിക്ക് തോന്നുന്നത്. കാരണം മകളെ മുൻനിർത്തി ആ വാദിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ അപാകതയുണ്ടോ എന്നൊരു പേടി എന്റെ കൺമുന്നിൽ വരുമോ എന്നൊരു പേടി എനിക്ക് ഉള്ളിൽ ഇപ്പോൾ തന്നെ ഞാൻ കാണുന്നു. ഉടൻ തന്നെ അരുണിമ പറയാണ്, അങ്ങനെയൊന്നുമില്ല നന്ദേട്ടാ, നന്ദേട്ടന്റെ തോന്നൽ മാത്രം, നന്ദേട്ട അങ്ങനെ കാണാനിരുന്നാൽ മാത്രമാണ് നന്ദേട്ടന് അങ്ങനെ കാണുന്നതായി തോന്നുള്ളൂ. എന്നാൽ മകളെ മുന്നിൽ നിർത്തി ഒരച്ഛന് വാദിക്കാൻ കഴിയുന്നു എന്നൊരു ഭാഗ്യം തനിക്ക് കിട്ടിയല്ലോ എന്ന് ചിന്തിച്ച് വാദിക്കൽ തുടങ്ങിയാൽ തീർച്ചയായും നന്ദേട്ടൻ ജയിക്കും. ഉടൻ തന്നെ നന്ദഗോപൻ പറയാണ്, നിന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ വല്ലാത്തൊരു ആത്മവിശ്വാസം എന്നിൽ വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നിന്റെ മകൾക്ക് വേണ്ടി അർജുനെ പുറത്തു കൊണ്ടുവന്നിരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ് എന്ന് പറഞ്ഞ് നന്ദഗോപൻ ഇറങ്ങുന്നു കേട്ടോ. അങ്ങനെ നന്ദഗോപൻ കോടതിയിലെത്തി ആ ഇന്നാണ് വാദം നടക്കുന്നു എന്നൊക്കെ ഇങ്ങനെ ഫോണിൽ സംസാരിക്കുമ്പോൾ അവിടെ ആ SP അല്ല, ആ SI അവിടെ വന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആ ഇൻസ്പെക്ടർ വന്ന് അവിടെ ഇറങ്ങുന്നത് കാണുമ്പോൾ നന്ദഗോപൻ ഫോൺ കട്ട് ചെയ്യാണ്. ഉടൻ തന്നെ ഇൻസ്പെക്ടർ പഴയ ആ ശീലം തുടങ്ങുകയാണ്. അതായത് ഒരു വാദം തുടങ്ങുന്നതിന് മുന്നേ വക്കീലിനെയും കക്ഷികളെയൊക്കെ തളർത്തുന്ന ആ സ്വഭാവമുണ്ടല്ലോ, ആ ഒരു പോലീസ് മുറ അയാൾ എടുക്കുകയാണ് കേട്ടോ. ആ ഇൻസ്പെക്ടർ പറയാണ്, എന്തിനാണ് നിങ്ങൾ ഈ കേസിൽ വെറുതെ വാദിക്കാനും ജയിക്കാനും വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് ഇതിനെക്കൊണ്ട് വിജയിക്കാൻ കഴിയില്ല ഒരിക്കലും. ആ ആൾ ചെയ്ത തെറ്റ് അത്രയും വലുതാണ്, അയാൾ അത്രയും വലിയൊരു തെറ്റാണ് ചെയ്തിരിക്കുന്നത്, പെൺ കേസാണ്, അതിലൊരിക്കലും നിങ്ങൾ വാദിക്കല്ല, നിങ്ങൾ എങ്ങനെ എന്ത് തെളിവുകൾ കൊണ്ടുവന്നാലും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയില്ല, കൺമുന്നികൾ ദൃക്സാക്ഷിയായി എത്രയോ ജനങ്ങൾ കണ്ടിരിക്കുന്നു എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ നന്ദഗോപൻ പറയണം, അത് തന്റെ തോന്നൽ മാത്രം, എന്നാൽ എന്റെ അടുത്ത് അത് പുറത്ത് കൊണ്ടുവരാനുള്ള യഥാർത്ഥ തെളിവുണ്ടെങ്കിലോ താൻ എന്ത് ചെയ്യൂടോ എന്ന് പറയുമ്പോൾ എന്ത് തെളിവാണ് ഇതിലുള്ളത്? ഇതിന്റെ ബാക്കിൽ കളിച്ചവരെയും ഇത് ഇറക്കിയവരെയും എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്, എന്നാൽ താങ്കൾ അത് പറയടോ എന്ന് പറയുമ്പോൾ പൂജ വരുന്നു കേട്ടോ. അങ്ങനെ പൂജ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്താ എന്താ അച്ഛാ, എന്താ ഇവിടെ പ്രശ്നം, ഇയാൾ നമ്മളെ തളർത്തുകയാണ് എന്ന് പറയണ്ട. അപ്പോഴേക്കും ഞാൻ തളർത്തിയൊന്നുമല്ല, ഞാൻ ഉള്ള കാര്യം പറയാന്ന്, എന്തിനാ കുട്ടി വെറുതെ ഇങ്ങോട്ടേക്ക് ചമഞ്ഞു വന്നിരിക്കുന്നത്, യാതൊരു കാര്യമില്ല, അർജുന് ഒരു മിനിറ്റ് പോലത്തെ പരോൾ പോലും കിട്ടില്ല. പിന്നെ എന്തിന് നീ ഇങ്ങോട്ടേക്ക് വരണം എന്നുള്ള ആ വാക്കുകൾ പറയുമ്പോൾ ആകെ തളർന്നിരിക്കുന്നു കേട്ടോ. പൂജയ്ക്ക് എന്ത് പറയണമെന്നറിയാതെ ആകെ തളരും തളരും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് അവിടെ നന്ദഗോപൻ പറയുന്ന വാക്കുകൾ, മോളെ ഇയാളോട് സംസാരിക്കാൻ നിൽക്കണ്ട, വെറുതെ സംസാരിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇയാൾ പഴയ ആ പോലീസ് മുറയാണ് എടുക്കുന്നത്, അത് നമുക്കറിയില്ല എന്ന ഇയാളുടെ വിചാരം. വക്കീലിനെയും കക്ഷികളെയൊക്കെ തളർത്തുന്ന ആ കുത്തു നോവിച്ചുകൊണ്ടുള്ള ആ വാക്കുകൾ പറഞ്ഞ കോടതിയിൽ വാദിക്കാൻ കഴിയില്ല, എന്നാൽ പ്രതിക്ക് നമ്മുടെ കക്ഷികൾക്ക് സംസാരിക്കാൻ കഴിയില്ല എന്നൊക്കെ ഒരു തോന്നൽ. അപ്പോൾ ഇൻസ്പെക്ടർ പറയാണ്, അങ്ങനെ ഒരു തോന്നൽ എനിക്കില്ല. കാരണം എന്താണെന്നറിയോ, ഈ കുട്ടിയെ വേണമെങ്കിൽ എനിക്ക് ജയിലിലടക്കാനുള്ള വകുപ്പ് പോലും എന്നിലുണ്ട് എന്ന് പൂജയോട് പറയാം. അപ്പോൾ പൂജ പറയാം, അങ്ങനെയുണ്ടെങ്കിൽ താങ്കൾ ചെയ്യടോ. ആ ഉണ്ട്, താൻ തന്റെ ഭർത്താവായ അർജുനെ ഞാൻ അന്വേഷിക്കാൻ വന്നപ്പോൾ താൻ എന്നെ തടഞ്ഞു നിർത്തി പലതും ചോദിച്ചില്ലേ? അന്ന് താൻ എന്നോട് പറഞ്ഞ വാക്കുകളില്ലേ, അത് വെച്ച് എനിക്ക് എന്നെ മുന്നോട്ട് കൊണ്ടുപോകാം. എങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. നിങ്ങൾ എന്നെ കോടതി കൂട്ടിയിൽ ചോദ്യം ചെയ്യാൻ നിർത്തിയെങ്കിൽ എനിക്കും ചിലത് സത്യങ്ങൾ കോടതിയിൽ പറയാനുണ്ട്. അതോടുകൂടി താങ്കൾക്കൊരു വിറയൽ സംഭവിക്കുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതോടുകൂടി ഇൻസ്പെക്ടറിന് ചെറിയൊരു തപ്പിപ്പിടുത്തം വരുന്നു. അങ്ങനെ സ്നേഹ പറയാണ്, നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും നിങ്ങളിവിടെ ജയിക്കില്ല, അത് ഉറപ്പാണ്. ഞങ്ങൾ അജുവേട്ടനെ കൊണ്ടുപോകും, അതും ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങൾ എങ്ങനെ ഏത് ബുദ്ധി എടുത്താലും ഞങ്ങൾ തളരില്ല, പൊരുതാൻ തന്നെ ഇറങ്ങിയിരിക്കുന്നു, പൊരുതിയിട്ട് തന്നെ ഞങ്ങൾ കാല് മുന്നോട്ട് വെക്കുകയുള്ളൂ എന്ന് സ്നേഹ പറഞ്ഞ് മൂന്ന് പേരും കോടതിയിലോട്ട് കയറുന്നു കേട്ടോ. അങ്ങനെ കോടതി കൂടുന്നു, ജഡ്ജി വരുന്നു. ജഡ്ജി ഇങ്ങനെ ഇന്ന വാദം തുടരാനുള്ള കക്ഷികളെ വിളിക്കുന്നു. അപ്പോൾ വക്കീൽ ആയ നന്ദഗോപ എണീറ്റ് നിൽക്കുന്നു. എന്റെ ഭാഗമാണ് അർജുൻ, അയാൾ നിരപരാധിയാണ്, അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ എതിർഭാഗം വക്കീൽ അത് പറയുന്നത് തെറ്റാണ്, അയാൾ തെറ്റേ ചെയ്തിട്ടുള്ളൂ. ദൃക്സാക്ഷിയായ ജനങ്ങളടക്കമുണ്ട്. ഒരു പെണ്ണ് ദൃക്സാക്ഷിയായി ഒരു പെണ്ണ് ഒരു പെണ്ണിന്റെ മാനത്തിന് വേണ്ടി കെഞ്ചിക്കരഞ്ഞ് കേട്ട ആ വീഡിയോ എല്ലാവരിലും ഉണ്ടാവില്ല. അപ്പോഴേക്കും നന്ദഗോപൻ പറയണം, അത് കെട്ടിച്ചമച്ചതാണ്. കെട്ടിച്ചമച്ചതാണോ അല്ലയോ എന്ന് കോടതിക്ക് മുന്നിൽ തന്നെ ആ വീഡിയോ കണ്ടാൽ ആ പെൺകുട്ടി തന്നെ വന്ന് പറയുന്നത് കേട്ടാൽ മനസ്സിലാവുമല്ലോ. ഒരു പെണ്ണിന് ഏറ്റവും വലുത് അവളുടെ അഭിമാനമാണ്. അഭിമാനം വിട്ട് ഒരു പെണ്ണും കളിക്കില്ല. അപ്പോൾ അവളുടെ ചാരിത്രം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് അത് അത്രത്തോളം വേദന ഉണ്ടാക്കിയിട്ടായിരിക്കും. എന്റെ ഈ പറയുന്ന അർജുൻ എന്ന് പറയുന്ന ഇതിലെ പ്രതിയായ കക്ഷിക്ക് ഒരുപക്ഷെ ഇതൊക്കെ പരിചയം ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും, അയാൾക്ക് ഇഷ്ടം പോലെ പെണ്ണുങ്ങളുണ്ടായിരിക്കും. അതുകൊണ്ട് അയാൾക്ക് ഇതൊന്നും ഒരു വലിയ വിലയൊന്നും അല്ലായിരിക്കും എന്ന് പറയുമ്പോൾ പൂജ പൊട്ടിത്തെറിക്കുന്നു. ഏയ് അങ്ങനെയൊന്നും എന്റെ അജുവേട്ടനെ കുറിച്ച് പറയുന്ന, അങ്ങനെയൊന്നും എന്റെ അജുവേട്ടൻ ചെയ്യില്ല എന്ന് പറയുമ്പോൾ ജഡ്ജി ചോദിക്കുന്നു, ഇതാരാണ് ഈ കുട്ടി, ആരാണ്, എന്താണ് ഈ കുട്ടിക്ക് ഇവിടെ സംസാരിക്കാനുള്ള റോള്, ആരാണ് കൊടുത്തത്, കുറ്റകൃത്യമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ പൂജ പറയണം, ഞാൻ ചെയ്ത കുറ്റകൃത്യം തന്നെയായിരിക്കും. അപ്പോൾ ഉടൻ തന്നെ നന്ദഗോപൻ പറയും, ഇത് അർജുന്റെ ഭാര്യയാണ്, ഇപ്പോൾ പറയുന്ന പ്രതിയുടെ ഭാര്യയാണ്. ഉടൻ തന്നെ പൂജ പറയണം, ഞാൻ പ്രതിയുടെ ഭാര്യ തന്നെയാണ്, എനിക്കും ചിലത് പറയാനുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് ആ മനുഷ്യനിൽ പിറക്കുന്ന ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ അതിന്റെ ജീവജാലങ്ങളുടെ എന്ത് പരിപാടി നടക്കുമ്പോഴും അതിൽ കൂടണമെന്നായിരിക്കില്ലേ എല്ലാവരുടെയും ആഗ്രഹം. അതൊരു മനുഷ്യനെന്നല്ല, എല്ലാവരുടെയും കാര്യം അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നിപ്പോൾ ഈ പറയുന്ന പ്രതി എന്ന് പറയുന്ന എന്റെ ഭർത്താവ് അജുവേട്ടൻ നാളെ കുറ്റക്കാരനല്ല, ആ കുറ്റക്കാരനല്ലെന്ന് പറഞ്ഞ് കോടതി വെറുതെ വിട്ടു കഴിഞ്ഞാൽ പക്ഷേ അയാളുടെ നല്ല നിമിഷങ്ങളൊക്കെ അയാൾക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഒരു തപ്പിപ്പിടുത്തം ജഡ്ജിന് വന്നു കേട്ടോ. അങ്ങനെ മോളെ പൂജ, നീ അവിടെ ഇരിക്കുക എന്ന് അർജുൻ അവിടെ നന്ദഗോപൻ പറയാണ് കേട്ടോ. എന്നിട്ട് നന്ദഗോപൻ പറയാണ്, എന്റെ കക്ഷി പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? അവർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ മോള്, എന്റെ മരുമകൻ എന്ന് പറയുന്ന ആൾ നിരപരാധിയാണ്. അപ്പോഴേക്കും എതിർഭാഗം വക്കീൽ പറയാണ്, ഇവളുടെ ഈ ഇരിക്കുന്ന പൂജ എന്ന് പറയുന്നവളുടെ അച്ഛനും നന്ദഗോപൻ എന്ന് നിൽക്കുന്ന ഇയാളും വക്കീലാണ്, അവരുടെ ഭർത്താവും വക്കീലാണ്. അപ്പോൾ ഇയാൾക്ക് നിയമങ്ങളൊക്കെ അറിയാം. നിയമങ്ങൾ അറിയാവുന്നത് കൊണ്ട് തന്നെ ഇയാൾ അറിഞ്ഞും കൊണ്ട് കളിക്കുകയാണ്. ഭാര്യയ്ക്കും നിയമങ്ങൾ അറിയാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ നിയമം അറിയാമെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് സ്ഥലം ഇൻസ്പെക്ടർ അവിടെ അന്വേഷിക്കാൻ, അർജുനെ അന്വേഷിക്കാൻ പോയപ്പോൾ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞ് ഇൻസ്പെക്ടറെ വിളിക്കുകയാണ്. അങ്ങനെ ഇൻസ്പെക്ടർ, എന്താണ് നിങ്ങൾക്കിതിൽ പറയാനുള്ളത്? ഈ കുട്ടിക്ക് നിയമങ്ങളെല്ലാം അറിയാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉടൻ തന്നെ ഇൻസ്പെക്ടർ പറയണ തോന്നുന്നുണ്ട്. ഞാൻ അർജുനെ അറസ്റ്റ് ചെയ്യാൻ പോയ സമയത്ത് അന്ന് എന്നോട് പറഞ്ഞ വാക്കുകൾ, ഈ കുട്ടി എന്നെ എന്തു ചെയ്യാൻ മടിക്കില്ല എന്ന് പറഞ്ഞ വാക്കുകൾ. അപ്പോൾ ഉടൻ തന്നെ അവിടെ നന്ദഗോപൻ പറയാണ്, അങ്ങനെ ഒരു പോലീസിനോട് ഒരു സാധാരണക്കാരിയായ ഒരു പെൺകുട്ടി അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പ് ഏത് കോടതി ഏത് എവിടെയും ഒരു നിയമമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവിടെ തപ്പിപ്പിടിച്ചുകൂട്ടാ, എന്താ നിങ്ങൾക്ക് വാക്കുകളില്ലേ? അപ്പോഴേക്കും ജഡ്ജി ചോദിക്കുന്നു, എന്താ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു അവകാശം നിങ്ങൾക്കുണ്ടായിരുന്നില്ല, എന്തുകൊണ്ട് നിങ്ങൾ ചെയ്തില്ല? അപ്പോഴേക്കും നന്ദഗോപൻ പറയണ, അവിടെ തെറ്റില്ല, അവിടെ എന്റെ ഈ പറയുന്ന കക്ഷി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തോന്നൽ കൊണ്ടാണ് എന്ന് പറയുമ്പോൾ അവിടെ ജഡ്ജിക്കുള്ളിൽ ചെറിയ സംശയമുണ്ട് കേട്ടോ. അങ്ങനെ ജഡ്ജി പറയണേ, എന്തായാലും ഞാനൊരു കാര്യം പറയാം. ആ കുട്ടിയുടെ ഒരു വാക്ക് അതെന്റെ മനസ്സിൽ വല്ലാതെ മുറിവേറ്റു, അത് കോടതിക്ക് മുറിവേറ്റു. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയുന്നു, ആ കുട്ടിയുടെ ഈ പറയുന്ന കുഞ്ഞിന്റെ നൂലുകെട്ടാണെങ്കിൽ നാളെ അർജുൻ പുറമിറങ്ങണം. അത് പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും ആ ആൾ മറ്റൊരാളെ സമീപിക്കും എന്ന് നിങ്ങൾക്ക് പറയാൻ അവകാശമുണ്ടോ എന്ന് ഈ കമ്മീഷണറോട് എന്ന് ഈ ഇൻസ്പെക്ടറോട് ചോദിക്കുമ്പോൾ ഇൻസ്പെക്ടർ ഇല്ല. അപ്പോൾ ആരുടെ അപാകതയാവും? അത് പോലീസിന്റെ അപാകതയല്ലേ? SI അപാകത പോലീസിന്റെ തന്നെ. അപ്പോൾ നിങ്ങളുടെ പ്രൊട്ടക്ഷനോട് കൂടി ഇയാളെ കൊണ്ടുവരൂ, അത് അയാളുടെ ചടങ്ങാണ്, അത് അയാൾക്ക് ചെയ്യേണ്ടതാണ്. അയാൾ നാളെ കുറ്റക്കാരനല്ലെങ്കിൽ ഈ കോടതി നാളെ അതിന് ഉത്തരം പറയേണ്ടി വരും, അതുകൊണ്ട് കൊണ്ടുപോകണമെന്ന് പറയാം കേട്ടോ. അങ്ങനെ എല്ലാവർക്കും സന്തോഷമാണ്. പൂജയുടെ ആ വാക്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. എന്നാൽ ഈ സമയം അർജുന് ഷാനവാസി ഒരു ലെറ്റർ കൊടുക്കണേ. ഇത് കാണുന്ന അർജുൻ ചോദിക്കുക, ഇതെന്താ? ഇത് തനിക്ക് സന്തോഷത്തിന്റെ നാളുകളാണ്, താൻ വായിക്കടോ. അത് വായിച്ചിട്ട് ഷാനവാസ് അർജുനെ അങ്ങ് കെട്ടിപ്പിടിക്കണം. അപ്പോൾ എന്നെ കെട്ടിപ്പിടിക്കാൻ ഞാനൊരു പ്രതിയല്ലേ? താൻ പ്രതി തന്നെയായിരിക്കും, പക്ഷേ ഇപ്പോൾ ഒരു പ്രതിയെ കെട്ടിപ്പിടിച്ച് എന്റെ ജോലി അങ്ങ് പോവുകയാണെങ്കിൽ പോട്ടോ, അത്രയും വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ് തനിക്കുണ്ടായിരിക്കുന്നത്. എന്താ ഇപ്പോൾ ഇത്? എന്റെ കുഞ്ഞിന്റെ നൂലുകെട്ടിനുള്ള പരോളോ? ആ, അത് നേടിയെടുത്തിരിക്കുന്നു. തന്നെ കൊണ്ട് ഇനി പലതും കഴിയൂടോ, എല്ലാം നേടിയെടുക്കാൻ തനിക്ക് കഴിയും. ആ ഒരു വിശ്വാസം എന്നിൽ വന്നിരിക്കുന്നു. അപ്പോൾ അർജുൻ പറയണേ, എനിക്കും ജീവൻ വെച്ചതുപോലെ തോന്നുന്നു, എനിക്കും എനർജി വന്നിരിക്കുന്നു, എനിക്കും ഇനി എല്ലാത്തിനും കഴിയും. എന്റെ കുഞ്ഞിന്റെ നൂലുകെട്ടിന് പോകാനുള്ള ആ ഭാഗ്യം എനിക്ക് കിട്ടിയില്ലേ, ഇനി പലതും എന്നിൽ വന്നു ചേരും എന്ന് അർജുനും പറയുന്നു കേട്ടോ. അങ്ങനെ പൂജ വീട്ടിലെത്താണ്. പൂജ വീട്ടിലെത്തുമ്പോൾ മാധുരിയമ്മ തന്റെ മകളെ പിടിച്ച് കെട്ടിപ്പിടിക്കണം. മോളെ, നീ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും എന്റെ മോൻ പുറത്ത് വരില്ലായിരുന്നു. നിന്റെ ആത്മധൈര്യം കൊണ്ടാണ് ഞങ്ങളും ഇവിടെ ജീവിച്ചത്. അപ്പോൾ മധു പറയാൻ ശരിയാണ്. അപ്പോഴേക്കും അവിടെ വസന്തം പറയാണ്, അത് ഏറ്റവും വലിയ ശരിയാണ്. പൂജയാണ് ഞങ്ങളുടെ വഴികാട്ടി. പൂജ പലതും മറന്ന് പല വേദനകളും സഹിച്ച് ക്ഷമിച്ചും അർജുനെ പോലും മറന്ന് പൂജ മുന്നിട്ടിറങ്ങിയത് കൊണ്ട് എല്ലാം തെളിയിക്കാൻ കഴിഞ്ഞു. അപ്പോഴേക്കും അച്ചമ്മ പറയാൻ ശരിയാണ്, പല സമയത്തും ഞാൻ തകർന്നിരിക്കുമ്പോൾ എന്റെ പൂജ മോളുടെ എനർജി കൊണ്ടാണ് നമുക്ക് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത് എന്നെല്ലാവരും ഒരുമിച്ച് നിന്ന് പറയുമ്പോൾ പൂജ പറയണേ, അമ്മേ എനിക്ക് അമ്മയോടാണ് ഒരു കാര്യം പറയാനുള്ളത്. അമ്മയുടെ മകൻ നാളെ ഇവിടെ വരുമ്പോൾ ഒരു പക്ഷേ പല കാട്ടിക്കൂട്ടലുകളും ഇവിടെ ഉണ്ടാവും. അതായത് എന്ന് പറഞ്ഞിട്ട് മാധുരി പറയണം, എന്റെ മകന്റെ കയ്യിൽ വിലങ്ങുണ്ടാവുമോ? അത് പറയാൻ കഴിയില്ല അമ്മേ, ചിലപ്പോൾ വിലങ്ങുണ്ടാവും, ചിലപ്പോൾ നമ്മൾ തമ്മിൽ ഒരുപാട് അകലത്തിൽ നിൽക്കേണ്ടി വരും, അങ്ങനെ പല പ്രശ്നങ്ങളും വന്നേക്കാം. പക്ഷേ അജുവേട്ടൻ വരുന്നത് വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരിക്കും. ആ സമയത്ത് അമ്മയോ ഞാനോ ഇവിടെ മറ്റുള്ളവർ ആരെങ്കിലും കരഞ്ഞു കഴിഞ്ഞാൽ അജുവേട്ടൻ തളരും. അതുകൊണ്ട് അജുവേട്ടൻ ഈ വീട്ടിൽ നിന്ന് തന്നെയാണ് ഈ കുഞ്ഞിന് നൂലുകെട്ട് കൂടുന്നത് എന്ന ആ ഒരു ഭാവത്തോടു കൂടിയിട്ട് വേണം അജുവേട്ടനെ സ്വീകരിക്കാൻ. അപ്പോഴേക്കും വസന്തം പറയാണ്, പൂജ പറയുന്നത് അതിലർത്ഥമുണ്ട്. ഒരിക്കലും അർജുന് നമ്മൾ ധൈര്യം കൊടുക്കാതിരിക്കരുത്. ധൈര്യം കൊടുത്തു കഴിഞ്ഞാൽ അർജുനിൽ നിന്ന് തന്നെ ആ ബുദ്ധികൾ വളരും. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്കുക എന്ന് പറയാനായിട്ടാ. അങ്ങനെ ആ ഒരു ആത്മധൈര്യം എല്ലാവർക്കും പൂജ കൊടുക്കുമ്പോൾ അർജുന്റെ നാളത്തെ വരവിനോട് കൂടി കഥകളൊക്കെ ഇനി മാറി മറിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി പൂജ ഇനിയും മുന്നോട്ടിറങ്ങി ഇതിന്റെ ബാക്കിലുള്ള ആളാണെന്ന് ആരാണെന്ന് കണ്ടെത്തുമ്പോഴേക്കും അർജുൻ അത് ബാക്കിയുള്ള ഐഡിയകൾ അർജുൻ ആ പറയൂ കേട്ടോ. ആ പഴയ വക്കീല ബുദ്ധി അർജുന് പുറത്തോട്ട് വരുവേ.